ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ നല്ല ഒരു ക്രീം ബണ്ണ് കഴിക്കുന്നുള്ള ഭയങ്കരമായിട്ട് ആഗ്രഹമായിട്ട് ഉള്ള കടകളെല്ലാം കയറി ഇറങ്ങി അവിടെ ഒന്നും കിട്ടിയില്ല. ലാസ്റ്റ് ഇതേ ക്രീമില്ലാത്ത ബണ്ണ് കിട്ടി. അപ്പോൾ ഈ ക്രീമില്ലാത്ത ബണ്ണിനെ ഞാനിന്ന് ക്രീമൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനകത്ത് ബട്ടറൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യണം നമുക്ക് കാണാം. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ട് പോകാം.
അപ്പോൾ ഇതേ ഞാൻ ആദ്യം ബണ്ണ് ദേ നമ്മളിതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് പിടുത്തം വിടാതെ തന്നെ നമ്മളിത് സാധാ നമ്മൾ കടയിൽ നിന്ന് എങ്ങനെ മേടിക്കുന്നു അതുപോലെ തന്നെ. ഇനി വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം, പക്ഷേ ഞാനതങ്ങനെ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് നമ്മളെ ബട്ടർ ഇത് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ബട്ടർ ഇത് ഏകദേശം 200 ml ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പക്ഷേ നമുക്ക് അത്രയും വേണ്ട കേട്ടോ, നമുക്കിതിന് ആവശ്യത്തിനായിട്ടുള്ളത് കുറച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇത് നമ്മൾ ബട്ടർ ഇത് ഇങ്ങനെ ഒരു ചെറിയ ഒരു ബൗളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിന് മെയിനായിട്ട് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. അതുപോലെ രണ്ട് ഏലക്കയുടെ, അതായത് അതിൻ്റെ അകത്തുള്ള ആ വിത്തുണ്ടല്ലോ, അതുകൂടെ ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എന്തായാലും അതുകൂടെ ചേർത്ത് ദേ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ പൊടിച്ചത് പഞ്ചസാര അത്ര നന്നായിട്ട് പൊടിഞ്ഞില്ല. നിങ്ങൾ മാക്സിമം നല്ലപോലെ പൊടിച്ചു കഴിഞ്ഞാൽ അത്ര എളുപ്പമായിരിക്കും കേട്ടോ. ഇനി നമ്മളെ ഏറ്റവും വലിയൊരു പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം. അങ്ങനെ ഞാനും കുറച്ച് നേരത്തെ പാടാണ് കേട്ടോ. ഒരു ശകലം മെനക്കെട്ടപ്പോഴത്തേക്കും ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതിനെ നമ്മളൊന്ന് കലക്കി സെറ്റാക്കി നല്ല അടിപൊളിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പണിയായതുകൊണ്ട് നമുക്ക് ശകലം വീഡിയോ ഫാസ്റ്റിന് തന്നെ അങ്ങ് പോവാം. അങ്ങനെ ദേ നമ്മളെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ നമ്മളിങ്ങനെ ഇതേ കലക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി. അപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി നല്ല സെറ്റായി വരും. നല്ല കുഴമ്പ് രൂപം, അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ ദേ നമ്മളെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു സ്പൂണിലെടുത്ത് നമുക്കിതിനകത്ത് നമ്മളെ ബണ്ണിനകത്ത് ക്രീമൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കണം. അങ്ങനെ അതേ അടിപൊളിയാക്കി എടുത്ത് കേട്ടോ. നമ്മൾ ഓരോരോ ബണ്ണായിട്ട് എടുത്ത് അതിനകത്ത് ദേ ക്രീമൊക്കെ നന്നായിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ക്രീമൊക്കെ നമ്മളിങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ക്രീം നമുക്കിതിൽ സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാനിത് ഫസ്റ്റ് ടൈമാണ് വീഡിയോ ചെയ്യുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ നിങ്ങളും വീടുകളിൽ ബണ്ണൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, അടിപൊളിയായിരിക്കും. അങ്ങനത്തെ ഞാൻ ചെയ്ത് നോക്കി, നല്ല കിടുക്കാച്ചിയായിരുന്നു മച്ചാന്മാരെ. അപ്പോൾ നിങ്ങൾ മറക്കരുത്, ഇതുപോലെ വീട്ടിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ അവർക്കും ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കൊടുക്കുന്നതിനെക്കാട്ടിയും ഇതേപോലെ വീട്ടിൽ തന്നെ ഇതേപോലെയൊക്കെ ഒരു ശകലം സമയം നമ്മൾ ഇതിനുവേണ്ടി നമ്മൾ ചിലവാക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമ്മളെ കുഞ്ഞുമക്കൾക്ക് കൊടുക്കാം. ഓക്കെ,
അങ്ങനെ മച്ചാൻ വരെ നമ്മൾ ഐറ്റം ഇത് ഞാൻ റെഡിയാക്കി. അതായത് ക്രീം ഇല്ലാത്ത ബണ്ണിൽ നമ്മൾ ക്രീം സെറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് നമുക്ക് കടകളിൽ നിന്ന് കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വീട്ടിൽ സെറ്റ് ചെയ്തത്. അപ്പോൾ മച്ചാൻ വരെ ഞാനെന്തായാലും ഇത് കഴിക്കാൻ പോവാണേ.
അപ്പോൾ മച്ചമ്പരെ ഏറ്റവും അടിപൊളി. അപ്പോൾ ഇതുപോലെ ക്രീമില്ലാത്ത ബണ്ണ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ മച്ചന്മാരെ വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.
രണ്ട് ബണ്ണിനകത്ത് ഒന്നച്ചാപ്പിനും ഒന്നച്ചാ.